Bigg Boss Malayalam season 6 ഞെട്ടിപ്പിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, അപ്സര പുറത്തായത്. ഇന്നിതാ ansiba പുറത്തായിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇത് 100% ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ്. ansibaയും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ആദ്യം മുതലേ വളരെ വീക്ക് കണ്ടസ്റ്റൻ്റ് ആണ് ansiba. പക്ഷേ ഒരു മൈൻഡ് ഗെയിമർ ആയിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷേ ടാസ്കുകളൊക്കെ വരുമ്പോൾ ഭയങ്കര വീക്കാണ്. അത് ansiba തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ കൊണ്ട് ഫിസിക്കൽ ടാസ്ക് ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫിസിക്കൽ ടാസ്കിൽ നിന്നും കുറച്ചൊക്കെ മാറി നിൽക്കുന്നത് ഗ്രൂപ്പ് ടാസ്ക് ഒക്കെ വരുമ്പോൾ. സത്യത്തിൽ ansiba പുറത്ത് പോവില്ലായിരുന്നു. പക്ഷേ ansiba കാണിച്ചൊരു മണ്ടത്തനം, അതായത് നോറയെ എവിക്ഷനിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല ansibaയ്ക്ക്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അപ്സരയും നോറയും മാത്രം തന്നെയായിരിക്കും ഇത്തവണ പുറത്തു പോകുന്നത്. അത് ansiba കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ്. അതാണ് പറയുന്നത്, പറയുന്ന സമയത്ത് അത് പറയേണ്ട സമയത്ത് അത് പറയണം. ഒന്നിനും വയ്യ, എനിക്ക് തല്ലുകൂടാൻ വയ്യ, വഴക്കിടാൻ വയ്യ, എനിക്ക് കൺഫെഷൻ റൂമിൽ പോയിരുന്ന് എനിക്ക് ഓരോന്ന് പറയാൻ വയ്യ അവളെ പോലെ. അതിൻ്റെ ഫലമാണ് ഇത്. ഗബ്രി ചെയ്ത അതേ മിസ്റ്റേക്കാണ് ഇവിടെ ansibaയും ചെയ്തത്. ഗബ്രി പവർ റൂമിന് ഇറങ്ങി പുറത്തായി. ansiba നോറെ എവിക്ഷനിൽ കൊണ്ടുവന്നില്ല, അതുകൊണ്ട് ansiba പുറത്തായി. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.